U D F Cherthala Kokkothamangalam മണ്ഡലം കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. യു ഡി എഫ് കൊക്കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ R Sasidharan, S Krishnakumar, C V Thomas, T Subrahmanyadas എന്നിവർ പ്രസംഗിച്ചു.
കൊലപാതകങ്ങളുടെ പഞ്ചായത്താണ്. അതായത് ഒരു കുട്ടിയെ കൊലയ്ക്ക് കൊടുത്ത പഞ്ചായത്താണ്. കണ്ടംകുളം എന്ന് പറയുന്ന ആ കുളത്തിൽ ചുറ്റ് കെട്ടാതെ വന്നപ്പോൾ ഒരു കുട്ടി അപകടത്തിൽ. ഇതിന് ഉത്തരവാദി ആരാണ്? ഇതിന്റെ ഉത്തരവാദി ഈ നഗ ഈ പഞ്ചായത്താണ്, പഞ്ചായത്ത് ഭരണാധികാരികളാണ്, ആ പഞ്ചായത്ത് ഭരണസമിതിയാണ്. ആ ഭരണസമിതി ഒരു കുട്ടിയുടെ ജീവനാണ് അപഹരിച്ചത്. ആ ഒരു കുട്ടിയുടെ ജീവൻ അപഹരിച്ച ഈ പഞ്ചായത്ത് എന്നേക്കുമായി നമുക്ക് അവസാനിപ്പിക്കണം. അതിന്റെ തുടക്കം ആണ് ഇന്ന് ഇത് ഈ നമ്മുടെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനത്തോട് നടക്കുന്നത്. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ ഈ പഞ്ചായത്ത് ഈ പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയാണ്, ഐക്യ ജനാധിപത്യ മുന്നണി എടുക്കുകയാണ്.